അനുദിന വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലെ 44-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധർ തിരുസഭയുടെ കെടാവിളക്കുകളാണ്. അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ഒരു പുത്തൻ ഉണർവും ആവേശവും പകരാൻ വിശുദ്ധർക്ക് സാധിച്ചു. വേറിട്ട് നിൽക്കുന്ന ആത്മീയ പാരമ്പര്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ സുവിശേഷത്തെ തങ്ങളുടെ ജീവിതത്തിലൂടെ വ്യാഖ്യാനിച്ചു. അവർ ലളിതപൂർണവും സഹനബദ്ധവുമായ തങ്ങളുടെ ജീവിതം ദൈവത്തിനും ലോകത്തിനും വേണ്ടി കാഴ്ചവെച്ചു. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 9 വരെയുള്ള കാലയളവിൽ നാം പരിചയപ്പെടുന്ന വിശുദ്ധർ. ഒക്ടോബർ 3 അരിയോപാഗസിലെ വിശുദ്ധ ദിവന്നാസിയോസ്. ഒക്ടോബർ 4 വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഒക്ടോബർ 5 വിശുദ്ധ ഫൗസ്റ്റീന. ഒക്ടോബർ 3 ഞായർ അരിയോപാഗസിലെ വിശുദ്ധ ദിവന്നാസിയോസ്. ഏഥൻസിലാണ് ഈ വിശുദ്ധൻ ജീവിച്ചിരുന്നത്. ഗ്രീക്കിൽ ആഴമായ അറിവുണ്ടായിരുന്ന അദ്ദേഹം ഈജിപ്തിൽ ജ്യോതിശാസ്ത്രം പഠിച്ചു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ അരിയോപാഗസിലെ പ്രസംഗം കേട്ട് ദിവന്നാസിയോസ് മാനസാന്തരപ്പെടുകയും മാമോദീസ സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം 3 വർഷം വിശുദ്ധ പൗലോസ് ശ്ലീഹായോടൊപ്പം ദൈവവചനം പ്രഘോഷിക്കാൻ ലോകത്തിന്റെ പല ഭാഗത്തും പോയി. അതിനുശേഷം ഏഥൻസിന്റെ മെത്രാനായി വിശുദ്ധ പൗലോസ് ദിവന്നാസിയോസിനെ തിരഞ്ഞെടുത്തു. മരിയ ഭക്തിയിൽ ആഴമായ അറിവുണ്ടായിരുന്നു ദിവന്നാസിയോസിന്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മരണശേഷം സുവിശേഷം പ്രഘോഷിച്ച് റോമിലും ജർമ്മനിയിലും സ്പെയിനിലും അനേകരെ ക്രിസ്തു മതത്തിലേക്ക് ചേർത്തു. ഇതിൽ ദേഷ്യം പൂണ്ട ശത്രുക്കൾ അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ജയിലിലായിരിക്കുമ്പോൾ മാലാഖമാരും ഒന്നിച്ച് അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നു എന്ന് പാരമ്പര്യം പറയുന്നു. ഒക്ടോബർ 4 വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അസീസിയിലെ ഒരു പ്രമുഖ പട്ടുവ്യാപാരിയായ പീറ്റർ ബെർണാർഡിന്റെയും പീക്കായുടെയും മൂത്ത മകനായി 1181 വിശുദ്ധ ഫ്രാൻസിസ് ജനിച്ചു. തന്റെ ആദ്യകാലങ്ങളിൽ ലോകത്തിന്റെ ഭൗതികതയിൽ മുഴുകി ഫ്രാൻസിസ് ജീവിച്ചു. അദ്ദേഹം സദാ സന്തോഷ നിർഭരനും ഊർജസ്വലനും നൈസർഗിക നേതൃത്വ ഗുണവും ഉള്ളവനായിരുന്നു. സ്വന്തം പിതാവ് ദാനധർമ്മം നിരുത്സാഹപ്പെടുത്തിയിരുന്നതിനാൽ ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഭിക്ഷുക്കളെ അവഗണിച്ചിരുന്നു. എങ്കിലും ദരിദ്രനോടുള്ള ദയ അദ്ദേഹത്തിൽ അന്തർലീനമായി കിടന്നു.
തൻ്റെ 20-ാം വയസ്സിൽ അസീയൻസും പെറൂജിയൻസും തമ്മിലുള്ള യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ടു. ഈ അവസരത്തിൽ യേശുവിൻ്റെ ഒരു ദർശനം വിശുദ്ധന് ലഭിച്ചു. ഈ ദർശനം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇതുവരെയുള്ള ജീവിതശൈലി ഉപേക്ഷിക്കുവാനും യേശുവിൻ്റെ പാത പിന്തുടരുവാനും വിശുദ്ധൻ തീരുമാനിച്ചു. തന്റെ സമ്പാദ്യം മുഴുവൻ ഉപേക്ഷിച്ച് ദാരിദ്ര്യം നിറഞ്ഞ ജീവിതം സ്വീകരിക്കുവാനുള്ള വിശുദ്ധന്റെ തീരുമാനത്തെ പിതാവ് കഠിനമായി എതിർത്തു. 1209 അദ്ദേഹം ഫ്രാൻസിസ്കൻസ് എന്ന സന്യാസ സഭ സ്ഥാപിച്ചു. 1212 അസീസിയിലെ വിശുദ്ധ ക്ലാരയുമായി ചേർന്ന് പുവർ ക്ലെയേഴ്സ് എന്ന് ഇന്നറിയപ്പെടുന്ന സന്യാസിനി സഭയ്ക്കും രൂപം നൽകി. അൽമായരെ ഉൾപ്പെടുത്തി അനുതാപത്തിന്റെ മൂന്നാം സഭ സ്ഥാപിച്ചു. 1224 വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിൽ യേശുവിന്റെ 5 തിരുമുറിവുകൾ ആദ്യമായി വിശുദ്ധന് ലഭിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ എന്നായിരുന്നു വിശുദ്ധന്റെ ജീവിത തത്വം. ഫ്രാൻസിസ് വൈദിക പട്ടം പോലും സ്വീകരിക്കാതെ ഒരു ഡീക്കനായിട്ടാണ് ജീവിതകാലം മുഴുവനും കഴിഞ്ഞത്. ദൈവത്തിന്റെ സൃഷ്ടികളെ സഹോദര സഹോദരി എന്നാണ് അദ്ദേഹം സംബോധന ചെയ്തത്. കഠിനാധ്വാനവും തപശ്ചര്യകളും കൊണ്ട് ഫ്രാൻസിസിന്റെ ശരീരം വളരെ ക്ഷീണിച്ചു. 1226 ഒക്ടോബർ 4-ാം തീയതി പോർസുങ്കുള എന്ന സ്ഥലത്ത് വെച്ച് വിശുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞു. 2 വർഷത്തിന് ശേഷം ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 5 വിശുദ്ധ ഫൗസ്റ്റീന. 1905 ഓഗസ്റ്റ് 25-ന് പോളണ്ടിലെ ലോഡ്സ് എന്ന സ്ഥലത്താണ് വിശുദ്ധ ജനിച്ചത്. ഹെലേന എന്ന ജ്ഞാനസ്നാന പേരുള്ള ഫൗസ്റ്റീന ഒരു ദരിദ്ര കുടുംബത്തിലെ 10 മക്കളിൽ ഒരാളായിരുന്നു. സ്റ്റനിസ്ലാവൂസ് കോവാൾസ്കിയും മരിയാന ബാബലും ആയിരുന്നു അവളുടെ മാതാപിതാക്കൾ. അവൾക്ക് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ പരിശുദ്ധ ദൈവമാതാവിന്റെ കരം പിടിച്ചുകൊണ്ട് സുന്ദരമായൊരു പൂന്തോട്ടത്തിലൂടെ നടക്കുന്ന ഒരു സ്വപ്നം അവൾക്കുണ്ടായി. 15 വയസ്സുള്ളപ്പോൾ കുടുംബത്തെ സഹായിക്കുന്നതിനായി പഠനമുപേക്ഷിച്ച് വീട്ടുജോലിക്ക് പോയി. അവൾക്ക് 18 വയസ്സായപ്പോഴേക്കും ക്രിസ്തുവിനെ സേവിച്ചുള്ള ജീവിതത്തിനായി ദൈവം തന്നെ വിളിക്കുകയാണെന്ന് അവൾക്കുറപ്പായി. പക്ഷേ അവളുടെ മാതാപിതാക്കൾ അവളുടെ ഈ ആഗ്രഹത്തിന് എതിരായിരുന്നതിനാൽ അവൾ ഈ ആഗ്രഹം തൻ്റെ മനസ്സിൽ നിന്നും ഉപേക്ഷിച്ചു.
ഗ്രാമത്തിൽ ഒരു നൃത്ത പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഫൗസ്റ്റീന ദുഃഖിതനും വേദനിക്കുന്നവനുമായ ക്രിസ്തുവിനെ കണ്ടു. അടുത്ത ദിവസം ഒരു ചെറിയ ബാഗിൽ തന്റെ സാധനങ്ങളെടുത്ത് അവൾ തലസ്ഥാന നഗരിയായ വാഴ്സായിലേക്ക് പോവുകയും കാരുണ്യമാതാവിന്റെ സോദരിമാർ എന്ന മഠത്തിൽ ചേരുകയും സിസ്റ്റർ മേരി ഫൗസ്റ്റീന എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ഏതാണ്ട് 10 വർഷത്തിന് ശേഷം ഫൗസ്റ്റീനയ്ക്ക് ക്ഷയരോഗം പിടിപെട്ടു. തന്റെ ചുമതലയായ ഉദ്യാന പാലനത്തിനു പോലും കഴിയാത്തത്ര ക്ഷീണിതയായതിനാൽ അവൾക്ക് കവാട കാവൽക്കാരിയുടെ ജോലി നൽകപ്പെട്ടു. 1931 ഫെബ്രുവരി 22-ന് ദിവ്യകാരുണ്യനാഥനായ യേശു വിശുദ്ധയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. തൂവെള്ള വസ്ത്രമണിഞ്ഞ ചുവപ്പും വെളുപ്പും ഇടകലർന്ന പ്രകാശം വമിക്കുന്ന തിരുഹൃദയത്തോടു കൂടിയ ഈശോയെ അവൾ കണ്ടു. ഈ ചിത്രം വരയ്ക്കാൻ ഈശോ അവളോട് ആവശ്യപ്പെട്ടു. ക്രൂശിതനായ ക്രിസ്തുവിന്റെ മാറിടത്തിൽ നിന്നും ഒഴുകിയ രക്തത്തെയും വെള്ളത്തെയുമാണ് ഈ രശ്മികൾ പ്രതിനിധീകരിക്കുന്നത്. 1934 ജൂണിൽ ദിവ്യകാരുണ്യത്തിന്റെ ഈ ചിത്രം പൂർത്തിയായി. അധികം താമസിയാതെ ഈ ചിത്രം ഭക്തിയുടെ കേന്ദ്രമായി മാറി. യേശുവേ, നിന്നിൽ ഞാൻ ശരണപ്പെടുന്നുവെന്ന് ഈ ചിത്രത്തിന് താഴെയായി ആലേഖനം ചെയ്തിരുന്നു. ലോകത്തിന്റെ വിശുദ്ധീകരണത്തിനായി പ്രാർത്ഥിക്കാൻ ദൈവം ഫൗസ്റ്റീനായെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് കരുണക്കൊന്ത. അത് ഇന്ന് ലോകത്തിൽ ശക്തിയുള്ള പ്രാർത്ഥനയായി നിൽക്കുന്നു. 1938 ഒക്ടോബർ 5-ന് 33-ാം വയസ്സിൽ അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. 2000 ഏപ്രിൽ 30-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫൗസ്റ്റീനായെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവവചനം പ്രസംഗിക്കാൻ ധൈര്യം കാട്ടിയ വിശുദ്ധ ദിവന്നാസിയോസ്, കഠിനാധ്വാനവും തപസ്സും കൊണ്ട് ദൈവത്തിൽ ഒന്നായി തീർന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ദൈവകാരുണ്യത്തിന്റെ അപ്പസ്തോലയായ വിശുദ്ധ ഫൗസ്റ്റീന, തിരുസഭയുടെ ഈ പുണ്യപുഷ്പങ്ങളെ പോലെ നമുക്കും സുവിശേഷത്തിന്റെ സുഗന്ധം പരത്താം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.